Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് രാവിലെ എണീറ്റ് വരുന്നത് തന്നെ എല്ലാവരും പ്രശ്നങ്ങളുടെ നടുവിലോട്ടാണ്. രാവിലെ തന്നെ ജിന്റോയുടെ ഒരു ഷോ കഴിഞ്ഞിട്ടുണ്ട് ബി ബി ഹൗസിൽ. കിച്ചണിൻ്റെ പേരിലും അവിടുത്തെ ഹൈജീൻ്റെ പേരിലൊക്കെ വളരെ ഘോരഘോരം പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി. പലരെയും മുഖമടച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പവർ ടീം അംഗമായ അപ്സരയും അത് നെസ്റ്റ് ടീം അംഗമായ അൻസിബയും തമ്മിൽ ഇന്ന് ബി ബി ഹൗസിൽ വലിയൊരു തർക്കം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അതായത് ഗബ്രി പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എന്ത് യോഗ്യതയാണ് അപ്സര അൻസിബയോട് അപ്പോളജൈസ് ചെയ്യാൻ അൻസിബയ്ക്കുള്ളതെന്ന്. അതായത് ഒരു സ്ത്രീയുടെ സ്വഭാവത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഈ ഗബ്രി എന്ന് പറയുന്ന ഒരാൾ. ഇത് പറയാനായിട്ട് ആ ഒരു വ്യക്തിക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതേപോലെ തന്നെ ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത്, പലരും അരിയണ്ണൻ എന്നൊക്കെയാണ് ഇയാളെ വിളിക്കുന്നത്. ഇയാളുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് ഇതുവരെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല. പുറത്ത് ഒരു കാറിലിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഇയാൾ ബി ബി ഹൗസിൽ വന്നിട്ട് പ്രത്യേകിച്ച് ഒരു മാറ്റവും കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല.